ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജൗഹറതു ത്തവ്ഹീദ് എട്ടാമത്തെ ക്ലാസ്. അള്ളാഹുവിൻ്റെ സിഫത്തുകൾ, വിശേഷണങ്ങൾ അത് മൂന്ന് തരമുണ്ട് എന്ന് നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. മൂന്നല്ല, നാല് തരം. നഫ്സിയ, സൽബിയ, മആനി, മാനവീയ. മൂന്നാമത്തെ ഇനം സിഫത്തുകളെ സംബന്ധിച്ചാണ് ഇവിടെ ഇനി പറയുന്നത്. ആദ്യത്തെ രണ്ട് വിഭാഗം നേരത്തെ പറഞ്ഞു പോയി. ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള നാല് വരികളിലൂടെയാണ് ഈ സിഫാത്തുൽ മആനി എന്നറിയപ്പെടുന്ന ആ സിഫത്തുകളെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഏഴെണ്ണമാണ് അത്. ഖുദ്റത്ത്, ഇറാദത്ത്, ഇൽമ്, ഹയാത്ത്, കലാമ്, സമഅ്, ബസർ. അങ്ങനെ ഏഴ് സിഫത്തുകളാണ് സിഫാത്തുൽ മആനി എന്ന് അറിയപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ ദാത്ത് അഥവാ സത്ത, ആ സത്ത എന്ന ആശയത്തിൻ്റെ അപ്പുറത്തുള്ള മറ്റെന്തെങ്കിലും ഒരാശയം കൂടി അറിയിക്കുന്ന വിശേഷണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഖുദ്റത്ത്, അള്ളാഹുവാകുന്ന ശക്തിക്ക് കഴിവ് എന്നതുണ്ട്. അപ്പൊ കഴിവ് എന്നൊരാശയമാണത്. ആ ആശയത്തെ അറിയിക്കുന്നതാണ് അങ്ങനെയുള്ള ഏഴ് സിഫത്തുകൾ. അതാണ് മാനി എന്നറിയപ്പെടുന്ന സിഫത്തുകൾ. അതാണ് ഇരുപത്തി ഏഴാമത്തെ ബൈത്തിൽ പറഞ്ഞു, വഖുദ്റത്തുൻ ഈറാദത്തുൻ വഗായറത് അംറൻ വഇൽമൻ വറിളാ കമാ സബത്. വഖുദ്റത്തുൻ, ഖുദ്റത്ത് എന്നതും അള്ളാഹുവിന് വാജിബായ സിഫത്താകുന്നു എന്ന്. ഖുദ്റത്ത് എന്ന് പറഞ്ഞാൽ കഴിവ് എന്നാണ്. ഇറാദത്തുൻ, അതും അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്താണ്. ഇറാദത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഉദ്ദേശം, എല്ലാ കാര്യങ്ങളും അവൻ ഉദ്ദേശിക്കുന്നു എന്നതാണ്. വഗായറത്ത്, അള്ളാഹുവിൻ്റെ ഇറാദത്ത് അഥവാ ഉദ്ദേശം എന്ന് പറഞ്ഞ സിഫത്ത് അത് എതിരാണ്. അംറൻ വ ഇൽമൻ വ റിളാ, കൽപ്പന, അറിവ്, തൃപ്തി എന്നിവകളോട് എതിരാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യം എന്ന് പറയണതും അള്ളാഹുവിൻ്റെ കൽപ്പന എന്ന് പറയണത്, അല്ലെങ്കിൽ ഉദ്ദേശം എന്നത് ഇൽമ എന്ന് പറയണത്, അല്ലെങ്കിൽ ഉദ്ദേശം എന്ന് പറയണതും തൃപ്തി എന്ന് പറയണതും ഇതൊക്കെ ഒന്ന് തന്നെയാണെന്ന് വിചാരിക്കണ്ട. അതൊക്കെ വേറെ വേറെയാണ്. കൽപ്പന വേറെയാണ്, ഉദ്ദേശ്യം അത് വേറെയാണ്.
ഇവിടെ അള്ളാഹു താല ചിലപ്പോൾ ചില കാര്യങ്ങൾ ഉദ്ദേശിക്കും, എന്നാൽ ആ കാര്യം കൽപ്പിക്കുകയില്ല. അപ്പൊ കൽപ്പന വേറെയാണ്, ഉദ്ദേശം വേറെയാണ്. ഉദാഹരണം, ഈമാൻ ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹുവിനെ അറിയാവുന്ന ആളുകൾ, കാഫിറായി തന്നെ മരിച്ചു പോകുമെന്ന് അള്ളാഹ്ക്കറിയുന്ന ആളുകൾ, അവരുടെ കുഫർ അവരുടെ കുഫർ അവരുടെ അവിശ്വാസം എന്ന് പറയുന്നത്, ആ അവിശ്വാസത്തെ അള്ളാഹു താല കൽപ്പിക്കുന്നില്ല, പക്ഷെ അതിനെ ഉദ്ദേശിക്കുന്നുണ്ട്. ചിലപ്പോൾ കൽപ്പിക്കും, എന്നാൽ അത് ഉദ്ദേശമുണ്ടാവൂല. ഉദാഹരണം, മുഅ്മിനാവൂല എന്ന് മുഅ്മിനാവൂല എന്ന് അള്ളാഹുവിനെ അറിയാം, അങ്ങനെയുള്ള ആളുകളുണ്ട്. അവരുടെ ഈമാൻ, അവർ മുഅ്മിനാവുക എന്നത് അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ അവരുടെ ഈമാൻ അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്. അപ്പൊ കൽപ്പന എന്നതും ഉദ്ദേശം എന്ന് പറയണതും അത് രണ്ടും രണ്ടാണ്. അതേപോലെ ചിലപ്പോൾ ചില കാര്യങ്ങൾ ഉദ്ദേശിക്കും, എന്നാൽ അത് ആ കാര്യത്തെ അള്ളാഹു തആല തൃപ്തിപ്പെടുകയില്ല. അപ്പൊ തൃപ്തി എന്നുള്ളത് വേറൊന്നാണ്. ഉദാഹരണം, അബൂജഹലിനെ പോലെ കാഫിറായി മരിച്ചു പോകുന്ന മരിച്ചുപോയ ആളുകൾ, അവരുടെ കുഫ്ർ, അവിശ്വാസം, ആ വിശ്വാസത്തെ അള്ളാഹു ഉദ്ദേശിച്ചതാണ്, പക്ഷേ അതിനോട് അള്ളാഹ്ക്ക് തൃപ്തിയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ അറിവ്, കൽപ്പന, തൃപ്തി ഇതൊക്കെ ഉദ്ദേശ്യമെന്ന സിഫത്തുമായിട്ട് വ്യത്യാസമുണ്ട്. കമാ സബത്ത, ഈ ആശയത്തെ അറിയിക്കുന്ന തെളിവ് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഈ ആശയത്തെ അറിയിക്കുന്ന തെളിവുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. വഇൽമുഹു വലാ യുഖാലു മുക്തസബ് വത്ബഅ സബീലൽ ഹഖി വതുറാഹിർ റിയബ്. അതാണ് ഇരുപത്തി എട്ടാമത്തെ ബൈത്ത്. അള്ളാഹുവിൻ്റെ ഇൽമ എന്ന സിഫത്തും അതും അള്ളാഹ്ക്ക് നിർബന്ധമായ സിഫത്താണ്. വലാ യുക്കാലു പറയപ്പെടേണ്ടതില്ല, മുക്തസബുൻ അള്ളാഹുവിൻ്റെ ഇൽമ അത് നേടിയെടുക്കപ്പെട്ടതാണ് എന്ന് പറയേണ്ടതില്ല. നമ്മൾ മനുഷ്യർക്ക് ഇൽമുണ്ട്, പക്ഷെ അത് നേടിയെടുത്തതാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഇൽമ നേടിയെടുക്കപ്പെടുന്നത് അല്ല. കാരണം നേടിയെടുക്കുമ്പോൾ അവിടെ നളർ, ഇസ്തിദ്ലാല്, ചിന്ത എന്ന സംഗതിയൊക്കെ വരുന്നുണ്ട്. അതൊന്നും അള്ളാഹുവിന് ആ രീതിയിൽ ഇൽമ നേടുക എന്നുള്ളത് അള്ളാഹുവിന് പറ്റിയ കാര്യമല്ല. അതേപോലെ നേടിയെടുത്ത ഇൽമാണെങ്കിൽ ആ ഇൽമ നേടുന്നതിൻ്റെ മുമ്പ് അവനൊരു വിവരമില്ലായ്മ വരണം, അജ്ഞത ഉണ്ടാകണം. അതും അള്ളാഹ്ക്ക് പറ്റിയ കാര്യമല്ല.
എന്നിട്ട് പറയാണ് ഫത്ബഅ സബീലൽ ഹഖി, അതുകൊണ്ട് സത്യത്തിൻ്റെ വഴിയെ നീ അനുഗമിച്ചോ. വതുറഹിരിയബ വതുറഹിരിയബ, വേണ്ടാത്ത വാദങ്ങളെ നീ തള്ളിക്കളഞ്ഞോളൂ, ആവശ്യമില്ലാത്ത വാദങ്ങളെ നീ തള്ളണം. ഹയാത്തുഹു കാദൽ കലാമു സംഉ സുമ്മൽ ബസർ ബീദി അതാന സംഉ. ഹയാത്തുഹു അള്ളാഹുവിൻ്റെ ഹയാത്ത്, അതും അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. നിർബന്ധമായിട്ടും അള്ളാഹുവിന് ഉണ്ടാകേണ്ട സിഫത്താണ് അള്ളാഹുവിൻ്റെ ഹയാത്ത്. അവന് ജീവനുണ്ട്, ഹയാത്തുണ്ട് എന്നുള്ളത്. കഥാ ഇപ്രകാരം തന്നെയാണ് അൽ കലാമു അള്ളാഹുവിൻ്റെ സംസാരം, അസ്സംഉ അള്ളാഹുവിൻ്റെ കേൾവി, സുമ്മൽ ബസർ പിന്നെ അള്ളാഹുവിൻ്റെ കാഴ്ച. പിന്നെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാഴ്ചയും അവിടെ സുമ്മ എന്ന ആത്തുഫിൻ്റെ ഹർഫിന് വാവിൻ്റെ മാനയാണ് അർത്ഥമാണ് എന്ന് അറബി ഗ്രാമറിൻ്റെ വശത്തിൽ അങ്ങനെ പറയാം. ബിദി അതാന സംഉ, ബിദി ഈ പറഞ്ഞതായ സിഫത്തുകൾ ഏതാണ്? സിഫത്തുകൾ കലാമ്, സംഅ, ബസർ, സംസാരം, കേൾവി, കാഴ്ച. ഈ സിഫത്തുകളെ അത്താന നമുക്ക് പഠിപ്പിച്ച് തന്നു. അസംഉ പ്രമാണങ്ങൾ, കേൾക്കപ്പെടുന്ന പ്രമാണങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് ഈ പറയപ്പെടുന്നതായ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണെന്ന് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്, നമുക്ക് നൽകിയിട്ടുണ്ട്. ഫഹല്ലഹു ഇദ്റാക്കുൻ ഫഹല്ലഹു ഇദ്റാക്കുൻ ഔലാ ഖുൽഫുൻ വഇൻദ ഖൗമിൻ സ്വഹ ഫീഹിൽ വഖഫൂ. അതാണ് മുപ്പതാമത്തെ വരി. ഫഹല്ലഹു അള്ളാഹുവിന് ഉണ്ടോ ഇദ്റാക്കുൻ, ഇദ്റാക്ക് എന്ന് പറയപ്പെടുന്ന ഒരു വിശേഷണം, അത് അള്ളാഹുവിന് അങ്ങനെ ഒന്ന് പ്രത്യേക വിശേഷണമായി പറയേണ്ടതുണ്ടോ? ഔല അതല്ല പറയേണ്ടതില്ലേ? ഹുൽഹുൻ ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞാൽ ചിലർ പറഞ്ഞു ഇദ്റാക്ക് എന്നതൊരു സിഫത്തായിട്ട് ഉണ്ട്, ചിലർ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ വഇന്ദ കൗമിൻ മൂന്നാമത് ഒരു വിഭാഗം ആളുകളുണ്ട് പണ്ഡിതന്മാർ, അവരുടെ അടുക്കൽ സഹഫീഹി ഈ ഇദ്റാക്കിൻ്റെ കാര്യത്തിൽ ശരിയായി വന്നിട്ടുള്ളത് അൽ വഖഫു, അത് ഉണ്ടോ ഇല്ലേ എന്ന ആ ചർച്ചയിൽ പങ്കെടുക്കണ്ട, നിൽക്കണ്ട, അത് പറയണ്ട, അതിൽ നിന്ന് മാറി നിൽക്കുക. ഉണ്ട് എന്ന് പറയാനും ഇല്ല എന്ന് പറയാനൊന്നും നിൽക്കണ്ട. കാരണം രണ്ടിനും തെളിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാനുണ്ട്, അതുകൊണ്ട് വേണ്ട.
സ്പർശിക്കപ്പെടുന്ന വസ്തുക്കൾ, അതേപോലെ വാസനിക്കപ്പെടുന്ന വസ്തുക്കൾ, അതേപോലെ രുചിക്കപ്പെടുന്ന വസ്തുക്കൾ, ഇതിനെയൊക്കെ ഈ പറയപ്പെടുന്നവകളുടെയൊക്കെ ഗ്രാഹ്യം ഏതുകൊണ്ട് ലഭിക്കുമോ ആ ഒരു വിശേഷണം, അതിനെയാണ് ഇദ്റാക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒന്ന് പ്രത്യേകമായിട്ടതൊന്ന് പറയേണ്ടതുണ്ടോ? പറയേണ്ടതുണ്ട് എന്നും പറയേണ്ടതില്ല എന്നൊക്കെ വാദങ്ങളുണ്ട്. വേറെ ചിലരെ കൂട്ടൽ ഒരു വേറൊരു മൂന്നാം കൂട്ടർ പറയണത് അങ്ങനെ അത് ഉണ്ട് ഇല്ല എന്നുള്ള വർത്താനൊന്നും പറയണ്ട, അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക എന്നും പറയുന്നു. അപ്പോൾ മുപ്പത് വരിയായി, അല്ല മുപ്പത് വരികളായി നമ്മുടെ കിതാബിൻ്റെ ബെയ്ത്തുകൾ. തഖബ്ബലല്ലാഹ്.